സിഡ്നിയെ തീപിടിപ്പിച്ച് ജസ്പ്രിത് ബുംറയും സാം കോൺസ്റ്റാസും തമ്മിലുള്ള പോര്. കോൺസ്റ്റാസിൻ്റെ സ്ലെഡ്ജിങ്ങിന് ബുംറ മറുപടി നൽകിയത് ഓസീസ് താരത്തിൻ്റെ വിക്കറ്റെടുത്താണ്. സിഡ്നി ടെസ്റ്റിൽ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിങ്സിനിടെയാണ് സംഭവം. ഒന്നാം ദിനത്തിലെ അവസാന ഓവർ എറിയാനെത്തിയതാണ് ബുംറ. ഓസ്ട്രേലിയൻ ഇന്നിങ്സിൻ്റെ മൂന്നാം ഓവറിലെ അഞ്ചാം പന്തിനു ശേഷം ക്രീസിൽ നിൽക്കുകയായിരുന്ന ഓപ്പണർ ഉസ്മാൻ ഖ്വാജയും ജസ്പ്രിത് ബുംറയും തമ്മിൽ സംസാരമുണ്ടായി. ഈ സമയത്ത് നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുകയായിരുന്ന 19-കാരൻ സാം കോൺസ്റ്റാസ് ഇടപെട്ടു. താനും ഖ്വാജയും തമ്മിൽ സംസാരിക്കുന്നതിനിടെ കോൺസ്റ്റാസ് ഇടപെട്ടത് ബുംറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ബുംറ കോൺസ്റ്റാസിനോട് എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. പൊതുവെ ശാന്തശീലനായ ബുംറ കോൺസ്റ്റാസിനോട് തിരിച്ച് ദേഷ്യത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇതിനിടെ ഇരുവരും വാക്കേറ്റത്തിലാകുകയും നേർക്കുനേർ വരികയും ചെയ്തു. ഒടുവിൽ അമ്പയർ ഇടപെട്ടാണ് ഇരുവരെയും ശാന്തരാക്കിയത്. ഈ സംഭവത്തിന് ശേഷം തൊട്ടടുത്ത പന്തിൽ ഉസ്മാൻ ഖ്വാജയെ സ്ലിപ്പിൽ KL രാഹുലിൻ്റെ കൈകളിലെത്തിച്ച് ബുംറ മടക്കി. ഖ്വാജയുടെ വിക്കറ്റ് എടുത്തതിന് പിന്നാലെ ബുംറ നോൺ സ്ട്രൈക്കർ എൻഡിലുള്ള കോൺസ്റ്റാസിൻ്റെ അടുത്തേക്ക് ചീറിയടുക്കുകയായിരുന്നു. കോൺസ്റ്റാസിനെ ഉന്നമിട്ടായിരുന്നു ബുംറയുടെ ആഘോഷ പ്രകടനം. പ്രസിദ്ധ് കൃഷ്ണ, ശുഭ്മാൻ ഗിൽ അടക്കമുള്ള സഹതാരങ്ങളും കോൺസ്റ്റാസിൻ്റെ അടുത്ത് പോയാണ് ആഘോഷം നടത്തിയത്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്.